തുലാവർഷ പെയ്ത്ത് കനത്തതോടുകൂടി മുല്ലപ്പെരിയാർ, idukki അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം ഒൻപത് പൂജ്യം അടിയും idukki അണക്കെട്ടിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് ദശാംശം എട്ട് രണ്ട് അടിയുമാണ് നിലവിലെ ജലനിരപ്പ്. ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ മുഴുവൻ ഷട്ടറുകളും ഉയർത്തി തീരദേശ മേഖലയിൽ ജാഗ്രത നിർദ്ദേശം പാലിക്കണമെന്ന മുന്നറിയിപ്പും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. മൂലമറ്റം വൈദ്യുതി നിലയത്തിലും ഉൽപാദനം വർദ്ധിപ്പിച്ചു. ജലനിരപ്പ് റൂൾ കർവിന് മുകളിലെത്തിയതോടെയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകളിലൂടെ പെരിയാറിലേക്ക് വെള്ളമൊഴുക്കിയത്. പത്ത് മണിക്കൂർ കൊണ്ട് അണക്കെട്ടിൽ ഉയർന്നത് ആറടിയിലധികം വെള്ളമാണ്. വെള്ളിയാഴ്ച രാവിലെ നൂറ്റി മുപ്പത്തിരണ്ട് അടിയായിരുന്നു അണക്കെട്ടിലെ ജലനിരപ്പ്. രാത്രി പതിനൊന്നരയോടെ അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് സെക്കൻഡിൽ നാൽപ്പത്തിയോരായിരം കനയടിയിലേക്ക് എത്തിയതോടെ സ്പിൽവേ ശനിയാഴ്ച തുറക്കേണ്ടി വരുമെന്ന് തമിഴ്നാട് idukki ജില്ലാ ഭരണകൂടത്തിന് ജാഗ്രത നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ റൂൾ കർവ് നിരപ്പിൽ എത്തിയാലും രാത്രിയിൽ അണക്കെട്ട് തുറക്കരുതെന്ന് ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ തമിഴ്നാടിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ ജലനിരപ്പ് റൂൾ കർവ് എത്തിയതോടെ ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് സ്പിൽവേ തുറന്ന് അയ്യായിരം കനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ ഒൻപതോടെ സ്പിൽവേയുടെ മൂന്ന് ഷട്ടറുകൾ ഉയർത്തി ആയിരത്തി എഴുപത്തിയെട്ട് കനയടി വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കിയത്. പത്തരയോടെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് അഞ്ച് സ്പിൽവേ ഷട്ടറുകൾ കൂടി ഉയർത്തി. ഇതോടെ പുറത്തേക്കൊഴുക്കുന്ന വെള്ളത്തിന്റെ അളവ് സെക്കൻഡിൽ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് കനയടിയാക്കി. ഉച്ചകഴിഞ്ഞ് ഒരു മണിയോടെ അണക്കെട്ടിന്റെ പതിമൂന്ന് ഷട്ടറുകളും ഉയർത്തി അളവ് സെക്കൻഡിൽ ഏഴായിരത്തി മുന്നൂറ്റി അഞ്ച് കനയടിയാക്കി. ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം അഞ്ചിലേക്ക് ക്രമീകരിക്കുന്നതിനാണ് തമിഴ്നാട് ഇത്തരത്തിലുള്ള നീക്കം നടത്തിയത്.
തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം ഇത്രയും ജലനിരപ്പ് ഒരു സമയത്ത് ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഏകദേശം നൂറ്റി മുപ്പത്തി രണ്ട് അടിയായിരുന്ന സ്ഥലത്ത് നിന്ന് നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് സംതിങ്, ഏതാണ്ട് ഏഴ് അടിയുടെ വ്യത്യാസം രേഖപ്പെടുത്തി എന്ന് പറയുന്നത് അത്യപൂർവമായൊരു സാഹചര്യമാണ്. ഇപ്പോൾ എല്ലാ ഷട്ടറുകളും തുറക്കേണ്ടി വന്നിട്ടുണ്ട്. ഏതാണ്ട് ഏഴായിരത്തിലധികം ക്യൂസെക്സ് വാട്ടർ ഇപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്നുണ്ട്. ആയിരത്തി നാനൂറോളം ക്യൂസെക്സ് വാട്ടർ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് അവർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറോളം ക്യൂസെക്സ് വാട്ടർ ഇപ്പം ടോട്ടൽ നമുക്ക് ഡിസ്ചാർജ് ഉണ്ട്. അതോടൊപ്പം കാണേണ്ട ഒരു കാര്യം, ഇൻഫ്ലോ ഏതാണ്ട് പന്തീരായിരത്തിനടുത്ത് ഇപ്പോൾ നിലവിലുണ്ട്. മഴ ഇപ്പം അവിടെ അല്പം കുറവുണ്ട്. അപ്പം ഈ നില തുടർന്നാൽ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. എങ്കിലും കുറെ കൂടെ കരുതലോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആവശ്യമായ അറിയിപ്പുകൾ എല്ലായിടത്തും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയോട് കൂടി തന്നെ ഇത്തരം കാര്യങ്ങളിൽ കുറവുണ്ടാകുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി തുറന്നു വിടേണ്ട ഒരു സ്ഥിതി വരും. അതിനു വേണ്ടിയുള്ള പ്രിക്കോഷൻസ് എല്ലാം സ്വീകരിക്കാൻ ഡിപ്പാർട്ട്മെന്റിന് വേണ്ട നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നിട്ടുള്ള കുറച്ച് കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. അത് പെരിയാർ കോളനി കുടുംബമാണ്. അവരെ ഹോളിഡേ ഹോമിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. അതാണിപ്പം നിലവിൽ അവിടുത്തെ പശ്ചാത്തലമുള്ളൂ. എങ്കിലും നല്ല നിലയിൽ റവന്യൂ ഉദ്യോഗസ്ഥരും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ പോലീസും മറ്റ് രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങൾ ജില്ലാ അഡ്മിനിസ്ട്രേഷനായിട്ട് ക്രമീകരണങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്.
മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറന്നതോടെ idukki ഡാമിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. idukki അണക്കെട്ടിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് ദശാംശം എട്ട് രണ്ട് അടിയാണ് ഇന്നത്തെ ജലനിരപ്പ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം രണ്ട് നാല് അടി വെള്ളമായിരുന്നു ഡാമിലുണ്ടായിരുന്നത്.
ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് മൂലമറ്റം വൈദ്യുതി നിലയത്തിൽ വൈദ്യുതോൽപാദനവും പരമാവധിയിലെത്തിച്ചു. കഴിഞ്ഞ ഒരു ദിവസം മാത്രം പത്ത് ദശാംശം നാല് മൂന്ന് ഒൻപത് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിച്ചത്. മഴ വീണ്ടും ശക്തമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പും.